അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മിനൽ മദീന ഇലൽ മദീന നറൽ അമീന നറൽ മദീന. മദീനയുടെ രാജാവ് സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെന്നുള്ള വിചാരം നമുക്ക് ഉണ്ടാവും. അതിനായി നാം നമ്മളുടെ കണ്ണുകളെ മോശമായ കാണുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും നബിതങ്ങളെ ഒന്ന് കാണണമെങ്കിൽ ആ കണ്ണ് ഹറാമ് കാണുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അവിടുത്തെയുടെ കരങ്ങളൊന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ ഹറാമ് ചെയ്യുന്നതിനെ തൊട്ട് നമ്മുടെ കരങ്ങൾ ശുദ്ധമാക്കുക. അങ്ങനെ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊന്ന് കാണുവാൻ കഴിയുന്നതാണ്. ഈന്തപ്പനക്കുലകളുടെയും മുന്തിരിപ്പൂവള്ളി ശീതളഛായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അതിനാൽ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അങ്ങനെ നാം മൻ സ്വല്ലാ അലൈഹി അശറ സലവാത്ത്, ആരെങ്കിലും ഒരു സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയാൽ പത്തു സലാത്തു ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പത്തു സലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്ന് എന്നിങ്ങനെ നിർദ്ദേശമുണ്ടായത് വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് റജബുൻ ഷഹുറുള്ള, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. ഈ പുണ്യമായ റജബ് മാസത്തെ നാം ആദരിച്ചുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.